ഓപ്പറേഷൻ നംഖോറിൽ നടൻ DulquerSalmaan ന്റെ ഒരു വാഹനം കൂടി customs പിടിച്ചെടുത്തു. ബന്ധുവിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് നിസാൻ പട്രോൾ പിടിച്ചെടുത്തത്. വാഹനത്തിന്റെ ഫസ്റ്റ് ഓണർ ആർമിയാണ്. എസ് എസ് ശരൺ നമുക്കൊപ്പം. എസ് എസ് ശരൺ, കഴിഞ്ഞ തെരച്ചിൽ സമയത്ത് ഗാരേജിലോ അല്ലെങ്കിൽ ദുൽഖർ താമസിക്കുന്ന വീട്ടിലോ നിസാൻ പട്രോൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബന്ധുവിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലായിരുന്നു വാഹനമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ പിടിച്ചത്?
സുജയ, തീർച്ചയായിട്ടും നേരത്തെ ഇത് സംബന്ധിച്ച് വലിയ പരിശോധന നടത്തിയിരുന്നെങ്കിലും DulquerSalmaan ന്റെ നിസാൻ പട്രോൾ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത് ഒളിപ്പിച്ചതായിരുന്നു എന്നുള്ള സംശയത്തിലാണ് customs ഉണ്ടായിരുന്നത്. എന്തായാലും അതിപ്പോൾ customs ശരിവെക്കുകയാണ്. ഇന്ന് വൈകിട്ടോട് കൂടി അത്തരത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് ഈ വാഹനം കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ വാഹനം കൊച്ചി വെണ്ണലയിലെ DulquerSalmaan ന്റെ ബന്ധുവിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് കർണാടക രജിസ്ട്രേഷൻ ആണെന്നുള്ളതാണ്. അതായത് ഇതിൽ ഫസ്റ്റ് ഓണർ ആർമിയാണ്, കർണാടക രജിസ്ട്രേഷൻ ആണ്. 27 വർഷത്തെ പഴക്കമുണ്ട് വാഹനത്തിന്. നേരത്തെ customs ഇത്തരത്തിൽ ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റിൽ പോലും കൃത്രിമം നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു കൃത്രിമം ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിൽ കൂടിയാണ് customs ഉള്ളത്. എന്തായാലും ഇപ്പോൾ വാഹനം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് customs പറയുന്നത്.
ഓക്കെ.
കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഒളിപ്പിച്ച നിലയിലായിരുന്ന വാഹനമാണ് ഇപ്പോൾ കസ്റ്റംസിനെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്.